കഴിഞ്ഞ ദിവസമായിരുന്നു നടി Durga Krishna അമ്മയായി എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും അറിയിച്ചത്. ഇതിനെ തുടർന്ന് നടിക്ക് ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. Valakaap ചിത്രങ്ങൾ ഉൾപ്പെടെ പലതും ദുർഗ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനു പിന്നാലെ തന്റെ പ്രസവ സമയത്ത് താൻ നേരിട്ട പല സംഭവങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് താരം. സുഖപ്രസവമായിരുന്നു, സിസേറിനായിരുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുണ്ട്. ഇപ്പോൾ ദുർഗയും ഭർത്താവും കേക്ക് മുറിച്ച് ആഘോഷിച്ചാണ് തന്റെ കുഞ്ഞിന്റെ വരവ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരെയും അറിയിച്ചത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ താൻ ഒരുപാട് അനുഭവിച്ചതിനെക്കുറിച്ചും പ്രസവ വേദനയിൽ താൻ മുഴുകിയിരുന്നതിനെക്കുറിച്ചുമൊക്കെ ദുർഗ വെളിപ്പെടുത്തുന്നത്. കോവിഡ് പോസിറ്റീവ് ആയതും ബ്ലഡിൽ ഇൻഫെക്ഷനും ബ്ലീഡിങ്ങും ഒക്കെ ആയതും ബേബി താഴെ വന്നു നിന്ന പോലെ തോന്നിയെന്നൊക്കെ ദുർഗ പറയുന്നത് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ഞാൻ ഗർഭിണിയാണെന്നറിയുന്നത്. വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായിരുന്നു അത്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഗർഭിണിയാകുന്ന സമയത്ത് ഇങ്ങനെ ആകണമെന്നൊക്കെ പ്ലാൻ ചെയ്യുമായിരുന്നല്ലോ, അങ്ങനെ ഒന്നായിരുന്നില്ല. എനിക്കും ഒരു ഡ്രീമൊക്കെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ച് ഇത് ഭയങ്കര സർപ്രൈസിങ് ഒന്നായിരുന്നു. പ്ലാൻ ഡേ അല്ലായിരുന്നു എന്ന് വേണം പറയാൻ. അവിടെ നിന്നും ഇതുവരെയും ശരിക്കും പറഞ്ഞാൽ എടുത്തു നോക്കിയാൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നാണ് ദുർഗ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ താൻ ഗർഭാവസ്ഥ വളരെയധികം ആഘോഷിക്കുന്നതായി കാണുന്നുണ്ടല്ലേ? എന്നാൽ അത്രത്തോളം സിമ്പിൾ ആയിരുന്നില്ല യാത്ര. വീഡിയോ അതിനുള്ള ഒരു എക്സാമ്പിൾ തന്നെയാണ് എന്ന് പറഞ്ഞാണ് വീഡിയോയെക്കുറിച്ച് തുടങ്ങുന്നത്. ഇരുപത്തിമൂന്നിന് കൺഫേം ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് ഡോക്ടറെ കാണുന്നത്. അങ്ങനെ കൺഫേം ചെയ്തു. ആ സമയത്ത് പേരൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൺഫ്യൂഷനും ഒരു സന്തോഷവും ഒക്കെയായിരുന്നു. ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ ഗർഭിണിയാണെന്ന് അറിയുന്നത്. ആദ്യത്തെ മൂന്ന് മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് വീട്ടുകാരാണ് പറയുന്നത്. ഡോക്ടർ അങ്ങനെ റെസ്റ്റ് ഒന്നും പറഞ്ഞിരുന്നില്ല. വീട്ടിലെ എല്ലാ ആഘോഷങ്ങളും ഞാനാണ് മുൻകൈ എടുത്തു നിന്നത്. അങ്ങനെ അഞ്ചാം മാസമാണ് ആദ്യമായി വീടിൻ്റെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അമ്പലത്തിലൊക്കെ പോയി, അവിടെ വെച്ച് ഹോസ്പിറ്റലിലായി റെസ്റ്റ് എടുത്തു. അഞ്ചു മാസത്തിന് ശേഷം വീണ്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു. കരഞ്ഞു തീർത്തു. എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പ്രഗ്നൻസി എൻജോയ് ചെയ്തു എന്ന് പറയാനാകില്ല. പലപ്പോഴും കുഞ്ഞ് പുറത്തു വരെ വരുമെന്ന് തോന്നിയിട്ടുണ്ട്. കോവിഡ് സമയത്തായിരുന്നു അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. ബേബി താഴെ വന്നതുപോലെയൊക്കെ തോന്നിയിരുന്നു. അഞ്ചാം മാസം മുതൽ ഏഴാം മാസം വരെ ഞാനും ഭർത്താവും ഒറ്റയ്ക്കായിരുന്നു. ഭർത്താവ് ജോലിക്ക് പോകുമ്പോഴും ഒറ്റയ്ക്കായിരുന്നു. ഒരുപാട് ഒറ്റപ്പെടലെല്ലാം തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നുവെന്ന് ദുർഗ പറയുന്നു. ആദ്യത്തെ മൂന്ന് മാസം നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി കോവിഡ് പോസിറ്റീവും ബ്ലഡിൽ ഇൻഫെക്ഷനുമായതും സഹിക്കാൻ പറ്റാതെയായി. വേദനയും ബ്ലീഡിംഗ് ഒക്കെയായി. അതിൽ പലവട്ടം ആശുപത്രിയിലുമായി. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയൊക്കെ വെച്ചു. ബേബി സേഫാണ് എന്നറിയിച്ചു. അങ്ങനെ അവസാനം കാത്തു സൂക്ഷിച്ചിരുന്നിട്ടായിരുന്നു അഞ്ചാം മാസത്തിലേക്ക് കിടന്നത്. ഒറ്റയ്ക്കുള്ള സമയം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ അതിനപ്പുറം സന്തോഷമാണ്. കുഞ്ഞുവാവയുമായി സന്തോഷത്തോടെ കഴിയാൻ നിന്നു. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ തന്നെ കഴിയാൻ പറ്റട്ടെ എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങനൊരു വാർത്തയ്ക്ക് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരുമെന്നും മനസ്സിലാകുന്നുവെന്ന് ദുർഗ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.